കോസ്മെഡിക്സിന്റെ ഏഴാമത് ഷോറൂം കോഴിക്കോട് നടക്കാവിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രീമിയം ബ്രാൻഡ് കോസ്മെറ്റിക്സ് പ്രൊഡക്റ്റുകളുടെയും അക്സസറികളുടെയും വലിയ ശേഖരവുമായാണ് കോസ്മെറ്റിക്സിന്റെ പുതിയ ഷോറൂം നടക്കാവ് ബിസ്മി ഹൈപ്പർ മാർക്കറ്റിന് സമീപം ആരംഭിച്ചത്. സഫ group managing director K T M A സലാം ഉദ്ഘാടനം ചെയ്തു. ജ്വല്ലറി മേഖലയിൽ മൂന്നര പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള സഫ ഗ്രൂപ്പിന്റെ വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി ആരംഭിച്ച കോസ്മെറ്റിക്സ് മലപ്പുറം, കോഴിക്കോട്, തൃശൂർ ജില്ലകളിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജൂലൈ മുപ്പത്തൊന്ന് വരെ ഗോൾഡ് കോയിൻ, ഡിസ്കൗണ്ട് വൗച്ചർ തുടങ്ങി നിരവധി ഓഫറുകളും ഇന്റർനാഷണൽ ബ്രാൻഡുകളായ മാക്, പാക്, ഹുദ ബ്യൂട്ടി, മാർസ്, കോസ്റെക്സ് തുടങ്ങിയവ പുതിയ ഷോറൂമിൽ ലഭ്യമാക്കിയിട്ടുണ്ടെന്നും മാനേജ്മെന്റ് വ്യക്തമാക്കി. സഫ ഗ്രൂപ്പ് ഡയറക്ടർമാരായ K T Usman, K T Hamza, K T Abdul Nasar, C E O Muhammad Ijaz, general manager K T Abdul Majeed, retail head Akhil D K, digital marketing coordinator Saiful Islam, Cosmedics operation manager Jaiju തുടങ്ങിയവർ പങ്കെടുത്തു. Malayalam television, Kozhikode.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മ.